ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഓർമ്മശക്തിയിൽ പ്രസിദ്ധരാണ് ആനകൾ. എന്നാൽ ഓർമ്മശക്തി തന്നെ അവർക്കൊരു ബലഹീനതയുമാണ്. സർക്കസിലും മറ്റും ചെറുപ്രായത്തിൽ കൊണ്ടുവരുന്ന ആനകൾ ചെറുപ്പത്തിൽ തളച്ചിട്ടിരിക്കുന്ന അതേ കയറിലും കുറ്റിയിലുമാണ് 6000 കിലോ തൂക്കമുള്ളപ്പോഴും തളച്ചിടുന്നത്. സ്വതന്ത്രനായി ഓടി നടക്കേണ്ട ആന സർക്കസ് കൂടാരത്തിൽ നിന്നും ഓടിപ്പോകുവാൻ തൻ്റെ ശക്തി മുഴുവൻ എടുക്കുന്ന നിമിഷം കാലിലുള്ള ആ ചങ്ങലയുടെ കാര്യം ഓർമ്മ വരും. ചെറുപ്പത്തിൽ ആ ചങ്ങല ആനയെ തളച്ചിടുവാൻ ശക്തിയുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ അവ വളർന്നിരിക്കുന്നു. എന്നിട്ടും തന്നേക്കാൾ ശക്തിയുണ്ടെന്ന് ചിന്തിക്കുന്ന ആ ചങ്ങലയിൽ ആന തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും ശക്തിയുള്ള ഓർമ്മ ആനയ്ക്കു തന്നെ ദോഷമാകുന്ന അവസ്ഥ. നിസ്സാരമായ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട ശക്തിയേറിയ ഗജവീരൻ. മനുഷ്യരായ നമുക്കും ഇങ്ങനെയുള്ള ബന്ധനങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലരെങ്കിലും നമ്മോട് പറഞ്ഞ മുറിപ്പെടുത്തുന്ന വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് അനേകരും. ആ വാക്കുകൾ ചെറിയ ചരടുകളായി നമ്മെ ബന്ധിച്ചിരിക്കുകയാണ്. നിനക്കൊരു കഴിവുമില്ല, ജീവിതകാലത്തൊരിക്കലും നീ നിന്റെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരുകയില്ല എന്ന് തുടങ്ങി നീ കേട്ട പരാജയ വാക്കുകൾ ഒരു ചരടായി നിന്നെ ബന്ധിക്കുമ്പോൾ ആ ബന്ധനമഴിക്കുവാനാണ് ദൈവം പദ്ധതിയിടുന്നത്. നമ്മുടെ പരാജയത്തിൻ്റെ ഇടങ്ങളിൽ നമ്മെ എഴുന്നേൽപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ദൈവിക ശക്തിയെ നാം അനുഭവിച്ചറിയണം. നാം ചങ്ങലകളിൽ കിടന്ന് കാണുവാൻ ഒരു സമൂഹം ആഗ്രഹിക്കുമ്പോൾ ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. ജീവിതത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ചില ബലഹീനതകളും തോൽവികളും പൊട്ടിച്ചു കളയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മെ തളച്ചിട്ടിരിക്കുന്ന കുറ്റികളും ചങ്ങലകളും ദൈവമുമ്പാകെ നിസ്സാരമാണെന്ന് നാം മനസ്സിലാക്കണം. ഒരുപക്ഷെ ഒരു സ്വഭാവമാകാം, ഒരു ദുശീലമാകാം, ഒരു പാപമാകാം. അങ്ങനെ നമ്മെ ബന്ധിക്കുന്ന ചങ്ങലകൾ അനേകമാണ്. നീ ആരാണ്, നിന്റെ ബലമെന്താണെന്ന് തിരിച്ചറിയുക. സത്യമറിയുമ്പോഴാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ശത്രു നിന്നെ നുണകളിൽ തളച്ചിടുമ്പോൾ ദൈവം നിന്നെ സത്യത്താൽ സ്വതന്ത്രനാക്കുന്നു. സദൃശ്യവാക്യം 4:11. ജ്ഞാനത്തിൻ്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തുന്നു. നടക്കുമ്പോൾ നിന്റെ കാലടിക്ക് ഇടുക്കം വരികയില്ല, ഓടുമ്പോൾ നീ ഇടറുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.